അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിയുടെ പൊതുദർശനം ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനമായ എകെജി ഭവനിൽ തുടരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സോണിയാഗാന്ധി തുടങ്ങിയ സംസ്ഥാന ദേശീയ നേതാക്കൾ അവിടെ എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. വൈകിട്ടോടുകൂടി ഡൽഹി എയിംസിന് മൃതദേഹം കൈമാറും. CPI അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ടി രാജ, മന്ത്രി VN Vasavan, KN Balagopal, അങ്ങനെ PA Muhammad Riyas, Kadannappally Ramachandran തുടങ്ങി പ്രകാശ് കാരാട്ട്, സോണിയാഗാന്ധി വരുന്ന ദൃശ്യം, ഒപ്പം ജയറാം രമേശ്,
സോണിയാഗാന്ധി വന്നിട്ടുണ്ട്. സോണിയാഗാന്ധി ആ ലൈവ് ഒന്ന് പിക്ക് ചെയ്യാൻ പറയും.
കപിൽ സിബൽ, നമ്മുടെ എ റഹീമിനെ ഉൾപ്പെടെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. എകെജി ഭവനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
അവിടെ നിന്നും
രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നേതാക്കളെല്ലാം എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. ജോൺ ബ്രിട്ടാസ്, അങ്ങനെ നമ്മുടെ നാട്ടിലെയും മറ്റു നാടുകളിലെയും PK Kunhalikutty, ET Muhammad Basheer, League നേതാക്കൾ, അങ്ങനെ ഭേദമില്ലാതെ എല്ലാവരും എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് AKG ഭവനിൽ.
നമുക്ക് അവിടുത്തെ വിവരത്തിലേക്ക് പോകാം. പി ബസന്ത് അവിടെ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, ഇപ്പോൾ എങ്ങനെയാണ് അവിടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
സോണിയാഗാന്ധി വന്നിട്ടുണ്ട്. സോണിയാഗാന്ധി
വൈകിട്ട് 3 മണി വരെ പൊതുദർശനം ഉണ്ടാകും എന്ന് അറിയുന്നു. അതിനുശേഷം ഡൽഹി എയിംസിന് വിട്ടു നൽകുന്നതായിരിക്കും. അതിന്റെ നടപടികളൊക്കെ പൂർത്തിയായിട്ടുണ്ടോ?
ഈ Sitaram യെച്ചൂരിയുടെ അവസാന യാത്രയിലെ ഭാഗമായിട്ട് ഇപ്പോൾ എകെജി സെന്ററിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്നും രാവിലെ ഇവിടെ എത്തി പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സഖാവിന്റെ അവസാന യാത്ര ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ വസന്ത് കുഞ്ചിലെ വസന്തിൽ നിന്നാണ് എകെജി ഭവനിലേക്ക് സീതാറാമിന്റെ ഭൗതിക ശരീരം എത്തിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ CPM നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗവുമായ MA baby, Brinda കാരാട്ടും അടങ്ങുന്ന വലിയ നേതൃത്വനിരയാണ് മൃതദേഹം എകെജി ഭവനിലേക്ക് എത്തിച്ചത്. ഇവിടെ പ്രകാശ് കാരാട്ടിന്റെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള പാർട്ടി നേതാക്കളാണ് മൃതദേഹം ഏറ്റുവാങ്ങി പാർട്ടി ആസ്ഥാനത്ത് പ്രത്യേകം ഒരുക്കിയ പന്തലിനുള്ളിൽ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. വലിയ ഒരു ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ ഉള്ളത്. സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ, അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ ജയറാം രമേശ്, അജയ് മാക്കൻ, മണിശങ്കർ അയ്യർ, കപിൽ സിബാൽ, പി ചിദംബരം തുടങ്ങിയവരൊക്കെ തന്നെ ഇവിടെ അന്തിമ ഉപചാരം അർപ്പിക്കുകയുണ്ടായി. ആം ആദ്മി പാർട്ടി നേതാവ് മന്ത്രിയുമായ ഗോപാൽ റായ്, മനീഷ് സിസോദിയ തുടങ്ങിയവരും ഇവിടെ എത്തിയിട്ടുണ്ട്. CPI നേതാവ് ഡി രാജ അല്പസമയം മുമ്പ് ഇവിടെ എത്തി അന്ത്യോപചാരം അർപ്പിക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. കേരളത്തിൽ നിന്നും മന്ത്രിമാരായ MB Rajesh, KN Balagopal, P Rajeev, Muhammad Riyas, Vasavan തുടങ്ങിയവരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. കടന്നപ്പള്ളി രാമചന്ദ്രനും അല്പസമയം മുമ്പ് ഇവിടെ വന്ന് അന്ത്യോപചാരം അർപ്പിച്ചിട്ടുണ്ട്. ഘടകകക്ഷി നേതാക്കളായ LDFലെ ജോസ് കെ മാണി ഇവിടെ എത്തി പുഷ്പചക്രം അർപ്പിച്ചു. അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള വിവിധ വിഭാഗങ്ങളുള്ള ജനങ്ങളാണ് ഇവിടെ എത്തി ഇപ്പോൾ അന്ത്യോപചാരം അർപ്പിച്ചത്.
ശരി, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവ് എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തെ പൊതുവിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. രാഷ്ട്രീയ ഭേദമില്ലാതെ, ബസന്ത് സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും എത്തി അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്.